നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മണ്ടനായ ജീവി ഏതാണ് എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ വരുമ്പോൾ തന്നെ ഒരു സാധാരണ മനുഷ്യൻ്റെ മുന്നിലേക്ക് വരുന്ന ആ ഒരു രൂപം ഒരു കഴുതയുടേതായിരിക്കാം. കഴുത നമ്മൾ കേട്ടറിഞ്ഞിടത്തോളം നമ്മളൊരു കുട്ടിക്കാലം മുതലേ കേട്ട കഥകളിലും പറഞ്ഞ ഉപമകളിലൊക്കെ ഏറ്റവും മണ്ടനായിട്ടുള്ള ജീവി കഴുതയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പലരെയും കഴുത എന്നുള്ള പ്രയോഗം വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ കഴുതയെക്കുറിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും കഴുത ലോകത്തിലെ ഏറ്റവും വിഡ്ഢിയായിട്ടുള്ള ജീവിയാണ്. കഴുതയെക്കുറിച്ചിട്ടല്ല ഈ വീഡിയോ, എങ്കിലും കഴുത 5000 വർഷങ്ങളായി മനുഷ്യന് വേണ്ടി പണിയെടുക്കുന്നൊരു ജീവിയാണല്ലോ. ഒരുപക്ഷെ കുതിരയേക്കാൾ ശക്തിയും കുതിരയേക്കാൾ ബുദ്ധിയുമുള്ള ഒരു ജീവിയാണ് കഴുത. കഴുതയുടെ പ്രത്യേകത പണിയെടുത്താൽ അതിനെക്കുറിച്ച് ആവലാതി പറയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ തെറ്റിദ്ധരിച്ചു പോയതാണ് കഴുത വെറും മണ്ടനാണ് എന്നുള്ളൊരു കാര്യം. കഴുതേനെ വളർത്തുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, 1 ലിറ്റർ കഴുതപ്പാലിന് കിട്ടുന്ന വില 6000 രൂപയാണ്. നമ്മുടെ ഒരു പശുവിന് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു പശുവിൻ്റെ പാലിന് കിട്ടുന്ന മാക്സിമം വില എത്രയാണ്? മറവിയുടെ പര്യായമല്ല കഴുത. വർഷങ്ങൾക്ക് മുൻപേ രാജ്യങ്ങൾ കടന്നുപോയിട്ടുള്ള പല വ്യാപാരികളുടെയും കൂടെ അസിസ്റ്റൻ്റായി പോയിക്കൊണ്ടിരുന്നത് കഴുതയായിരുന്നു. കാരണം 25 വർഷങ്ങൾക്ക് മുൻപേ പോയ ഒരു വഴി പോലും കൃത്യമായി ഓർത്തെടുക്കാൻ ഇൻ്റലക്ച്വൽ തലമുള്ള ഒരു ജീവിയാണ് കഴുത. IQവിൻ്റെ പല മേഖലകളിലും തിരിച്ചറിവിൻ്റെ കാര്യത്തിൽ പല ഘട്ടങ്ങളിലും നായയെ വെല്ലുന്ന രീതിയിലുള്ള സാമർഥ്യം കഴുതകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും മണ്ടനായിട്ടുള്ള ജീവി കഴുതയാണോ? നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരുപക്ഷെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ലോകത്തിലെ ഏറ്റവും മണ്ടനായിട്ടുള്ള ജീവി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മനുഷ്യൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രപഞ്ചത്തിനെ തന്നെ അടക്കി ഭരിക്കാൻ കഴിവ് നേടിയെന്ന് വെറുതെ വിശ്വസിക്കുന്ന ഈ മനുഷ്യവർഗം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള ജീവികൾ എന്ന് പറയുന്നത്. 454 കോടി വർഷങ്ങളായി ഈ ഭൂമി ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിൽ തന്നെ മനുഷ്യൻ ഉണ്ടായിട്ട് 9 ലക്ഷത്തിലധികം വർഷങ്ങളായി എന്ന് വിശ്വസിക്കുന്നു. ഈ 9 ലക്ഷം വർഷങ്ങളായി ഉണ്ടായ മനുഷ്യന് പ്രപഞ്ചത്തിലെ ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ജീവി എങ്കിൽ ഈ 9 ലക്ഷം വർഷങ്ങൾ കൊണ്ടുണ്ടാവേണ്ട പുരോഗതി മാത്രമേ മനുഷ്യനുണ്ടായിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. പ്രാചീനമായ ലോകത്തിലേക്ക് നമ്മൾ കടന്നാൽ പല സിവിലൈസേഷനുകളെ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് മനുഷ്യൻ ചില മേഖലകളിൽ ചില പ്രത്യേക കാലഘട്ടത്തിൽ ബുദ്ധിയുടെ അങ്ങേയറ്റത്തെത്തിയിരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈജിപ്ഷ്യൻ സംസ്കാരം, അത് ക്രിസ്തുവിന് മുന്നേ തന്നെ 4000 4500 വർഷങ്ങൾക്ക് മുൻപേ തന്നെ അവർ നേടിയ പുരോഗതിയൊക്കെ നമ്മളിപ്പോൾ തന്നെ പഠിച്ച, പ്രത്യേകിച്ച് പിരമിഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ടെക്നോളജികൾ അവരിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ അതിനുശേഷം നമ്മൾ 2000 അല്ലെങ്കിൽ AD 2000-ന് ശേഷമുള്ള ഒരു ഈജിപ്തിൽ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാം എത്രത്തോളം അവിടുത്തെ ആളുകളൊക്കെ അധപതിച്ചു പോയി. കാരണം ആ ഒരു സംസ്കാരം 4500 വർഷങ്ങൾക്ക് മുന്നേയുള്ള ആ ഒരു സംസ്കാരത്തിൽ നിന്ന് അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ടൂറിസ്റ്റിനെ ഏറ്റവും കൂടുതൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു നിർദ്ദേശങ്ങളൊന്നാണ് മോഷണങ്ങളിലും പിടിച്ചുപറിയിലൊന്നും പെടാതെ സൂക്ഷിക്കണം, തട്ടിക്കൊണ്ടുപോകലിൽ പെടാതെ സൂക്ഷിക്കണം. എത്രത്തോളം ആളുകൾ അധപതിച്ചു എന്നുള്ളതാണ് അതൊക്കെ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതാണ് ഈജിപ്തിൻ്റെ ഒരു പുരോഗതിയും ആ ഒരു നാൾ വഴികൾ ഇതുവരെയായിട്ടുള്ള ആ ഒരു താരതമ്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന ശൂന്യത. അതേപോലെ നമ്മൾ ലോകത്തിലെ സംസ്കാരങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പുരോഗതിയെക്കുറിച്ചോ അല്ലെങ്കിൽ പരിണാമങ്ങളെക്കുറിച്ചോ പഠിച്ചു കഴിഞ്ഞാൽ കാണാം 1700കൾ അല്ലെങ്കിൽ 1800കൾക്ക് ശേഷമാണ് മനുഷ്യ പുരോഗതികൾ ഏറ്റവും കൂടുതൽ നമ്മൾ നേടിയിട്ടുള്ളത്. അതിൽ തന്നെ 1900-ന് ശേഷമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യ ടെക്നോളജികളും അതുപോലുള്ള മറ്റുള്ള എല്ലാ സംഭവങ്ങളും പുരോഗമിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും കോടിക്കണക്കിന് ആളുകൾ ഭൂമിയിൽ വെറുതെ ജനിച്ച് ജീവിച്ച് മരിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവരുടെ സംഭാവനകളൊന്നും മനുഷ്യകുലത്തിനോ അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിനോ അല്ലെങ്കിൽ ഭൂമിക്കോ കിട്ടിയിട്ടില്ല എന്നുള്ളതല്ലേ സത്യം. ജനിച്ച എല്ലാവരും ഒരേപോലെ ചിന്തിച്ച് അവർ എന്തെങ്കിലും ഒരു മാറ്റത്തിനൊക്കെ ശ്രമിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നോ തന്നെ നമുക്ക് മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കാനും, മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള പ്രകാശവർഷ ദൂരങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതല്ലേ സത്യം. 2025-ലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ശാസ്ത്രം എത്തി നിൽക്കുന്നത് 68 ഗ്യാലക്സികൾ ചേർന്നിട്ടുള്ള കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു ക്ലസ്റ്റർ കണ്ടെത്തി ക്വിബു എന്ന് പേര് നൽകിയിരിക്കുന്ന ഒരു ക്ലസ്റ്റർ. അതായത് നമുക്ക് ഒരു ഭൂമിയുടെ വലിപ്പം തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ഗ്യാലക്സികൾ ചേർന്നാലോ, അങ്ങനെ 68 ഗ്യാലക്സികളോളം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പിനെ അവിടെ കണ്ടെത്തി എന്നുള്ളതാണ്. മനുഷ്യൻ ഒരിക്കലും ഈ ഒരു ശാസ്ത്ര പുരോഗതി വെച്ചിട്ട്, നമ്മുടെ 2025 ശാസ്ത്ര പുരോഗതി വെച്ചിട്ട് ഒരിക്കലും അതിൻ്റെ നാലിലൊന്ന് പോലും സഞ്ചരിക്കാൻ പറ്റില്ല. പക്ഷെ സഞ്ചരിക്കാൻ പറ്റാത്തത്രയും ഭാഗങ്ങൾ പോലും ഹബിൾ ടെലസ്കോപ്പ് പോലുള്ള വലിയ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് മനുഷ്യന് കണ്ടെത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ചിന്തിക്കണം, 1900-ന് ശേഷം പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും വലിയ ഒരു വിഭാഗത്തിൻ്റെ സംഭാവന എന്താണ്? നമ്മളിൽ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കുക. 2010-ന് ശേഷം മൊബൈൽ ഫോണുകൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ തുടങ്ങി. എന്ത് സംവിധാനങ്ങളും അതിലൂടെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള വലിയൊരു സാധ്യത അവിടെ ഉണ്ടെങ്കിൽ പോലും എത്ര ആളുകളാണ് മടിയന്മാരും മടിച്ചികളുമായി പോയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ജീവനെ നിലനിർത്തുന്നത് കൃഷിയാണ്. എത്ര ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്, എത്ര ആളുകൾക്ക് കൃഷിയോട് താല്പര്യമുണ്ട്? ജീവന്റെ ആധാരം തന്നെയാണ് ജലവും ഭക്ഷണവും. ഭക്ഷണം ഉണ്ടാക്കുന്ന കൃഷിയോട് പോലും ആധുനിക തലമുറയ്ക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഒപ്പം തന്നെ നമ്മുടെ വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? പക്ഷെ നമ്മുടെ ജലാശയങ്ങളൊക്കെ നമ്മുടെ ടെക്നോളജികളുടെ പേരിൽ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതൊന്നും നിലനിർത്താനൊന്നും ആർക്കും സമയമില്ല, ആർക്കും ഒന്നിനും നേരമില്ല, ഒന്നിനും താല്പര്യമില്ല എന്നുള്ളതാണ്. കുറച്ച് സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു അപകടം. മുന്നേ വന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ ജീവജാലങ്ങളൊക്കെ അവർ ഈ പ്രകൃതി നശിപ്പിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നതും നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നതും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എത്രത്തോളം കരുതി വെക്കുന്നുണ്ട് അടുത്ത തലമുറകൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളതാണ് വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. അറിവുണ്ടായിട്ടും അത് ഉപയോഗിക്കാത്ത, അപകടങ്ങൾ വരുന്നു എന്നറിഞ്ഞിട്ടും അതിനെ പ്രതിരോധിക്കാത്ത ഒരു ജീവി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനുഷ്യനല്ലേ. പല ജീവികൾക്കും അറിവില്ല എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, രാത്രി നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഡിമ്മും ബ്രൈറ്റും ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമുക്കറിയാം. എത്ര ആളുകൾ എതിരെ വരുന്ന ഒരു വ്യക്തിയെ കരുതുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര പേര് ഡിമ്മാക്കി കൊടുക്കാറുണ്ട്. ഈ ഡിമ്മാക്കി കൊടുത്തില്ലെങ്കിൽ അവനവന് തന്നെ അപകടം വരുന്നു എന്നുള്ള കാര്യം RTOമാരൊക്കെ നമ്മളെപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഗതാഗത വകുപ്പുകൾ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ലൈറ്റ് കൊണ്ട് ഒരുപക്ഷെ അപരന് അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കാൻ ആ വണ്ടി തന്നെ നമ്മളെ വന്ന് ഇടിക്കാനുള്ള സാധ്യതകൾ പോലും. പക്ഷെ നമുക്കൊന്നും ഒന്നിനും നേരമില്ല എന്നുള്ളത്. അത്രത്തോളം ബുദ്ധിയും വിവരവും സാങ്കേതിക വിദ്യയും നമ്മുടെ കയ്യിലുണ്ടായിട്ട് അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ, ഇപ്പം നമ്മുടെ ഈ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോണ് പോലും നമ്മൾ എത്രത്തോളം നമ്മുടെ ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു മാറ്റർ തന്നെയാണ്. എന്തൊരറിവും കിട്ടുന്ന എന്തും നമുക്ക് ഈ ഫോണിൽ നിന്ന് കണ്ടെത്താം. നല്ല രീതിയിൽ നമുക്ക് അറിവുകൾ ഏത് മേഖലയിൽ ഒരു അറിവുകൾ കിട്ടുന്ന ഒരു വലിയൊരു സാധ്യത തന്നെയാണ് നമ്മുടെ മൊബൈൽ ഫോൺ. എത്രത്തോളം സാങ്കേതികവിദ്യകളുണ്ടായിട്ട് നമ്മളതൊന്നും അത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വലിയൊരു കഷ്ടമായിട്ടുള്ളൊരു കാര്യം. ഒപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു സിദ്ധാന്തം എന്തു പറയുന്നു, അത് തെറ്റാണെങ്കിൽ പോലും അതിനെ അംഗീകരിക്കാനും ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ പോലും ഒരു മടിയുമില്ലാതെ ഒരു നാണവുമില്ലാതെ സ്വന്തം അറിവിനെ വില വയ്ക്കാതെ ഒരൊറ്റ ജന്മമായി ഭൂമിയിലുള്ളൂ എന്ന് പോലും ചിന്തിക്കാതെ ഒരു കൊലപാതകത്തിന് പോലും ഇറങ്ങിത്തിരിക്കുന്ന മടിയനായിട്ടുള്ള മണ്ടനായിട്ടുള്ള ജീവി മനുഷ്യൻ മാത്രമല്ലേ. മറ്റുള്ള പല ജീവികളും കൊല്ലുന്നുണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിൽ ബുദ്ധിയില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയോ മാത്രമാണ്. പക്ഷെ മനുഷ്യന് ഒരാളെ കൊന്നാൽ പിന്നെ തിരിച്ച് സൃഷ്ടിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം അറിഞ്ഞിട്ട് പോലും നമ്മളതിനൊക്കെ മുതിരുന്നു എന്നുള്ളതല്ലേ ലോകത്തിലെ ഏറ്റവും കഷ്ടമായ കാര്യം. ഇതൊക്കെ പരിഹാരം നമുക്ക് ഏറ്റവും നല്ലൊരു പാരൻ്റ് ആവുക എന്നുള്ളതാണ്.
നമുക്ക് അടുത്ത തലമുറയെ വലിയൊരു creativity യാണ്, അല്ലെങ്കിൽ വലിയൊരു കഴിവാണ്, വലിയൊരു ശീലമാണ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. നല്ല ഒരു പാരൻ്റായാൽ നല്ല ഒരു കുട്ടിയെ അല്ലെങ്കിൽ നല്ലൊരു പുതുതലമുറയെ സൃഷ്ടിക്കാം എന്നുള്ളതാണ്. നല്ല ഒരു പാരൻ്റായിട്ടും അവരുടെ കുട്ടികൾ നാശമായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് താഴെ ഒരു പക്ഷേ കമൻ്റായിട്ട് എഴുതാൻ ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് നമ്മുടെ വിധിയായിട്ട് കരുതേണ്ടി വരും. പക്ഷേ നല്ല രീതിയിലുള്ളൊരു ട്രെയിനിങ് കൊടുത്തിട്ട് അങ്ങനെ ആവുകയാണെങ്കിൽ ആയി പോട്ടെ എന്നുള്ളതല്ലേ ചിന്തിക്കേണ്ടത്. അതേസമയത്ത് പുതിയ തലമുറയെ ഫോൺ കൊടുത്ത് മാത്രം വളർത്തുക എന്നുള്ളത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഭൂമി ഇനിയും നിലനിൽക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും സാധ്യതയുള്ളൊരു ലോകത്ത് എല്ലാവരുടെയും കോൺട്രിബ്യൂഷനുകൾ വേണമെന്നുള്ളതാണ്. കാരണം പ്രപഞ്ചത്തിനെ നമുക്ക് കീഴടക്കണം. മനുഷ്യനൊരിക്കലും സാധിക്കില്ല എങ്കിൽ പോലും സത്യങ്ങളെ തേടിയൊരു യാത്ര പുറപ്പെടണം. അതിന് ബുദ്ധിയുള്ള ഒരു തലമുറ, ബുദ്ധിയുള്ളൊരു ജനത്തിനെയാണ് നമുക്ക് ആവശ്യം. അതിന് വിദ്യാഭ്യാസം തന്നെ പാടുള്ളൂ. ബോധം വേണം, വിദ്യാഭ്യാസം മാത്രവും പാടില്ല. വിദ്യാഭ്യാസം ബോധത്തിലൂന്നി ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു മാറ്റം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ പറ്റും. 10 60 80 വർഷം മാത്രമുള്ള മനുഷ്യായുസിനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ട് വേണം ഇവിടുന്ന് യാത്ര തിരിക്കാൻ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.